Hi, good morning friends. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ, പാലക്കാട് എടത്തറയിൽ ഒരു വീടിനെ കുറിച്ച് പറയാനാണ്. ഇത് എടത്തറ ആ, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ എടത്തറ സ്റ്റോപ്പിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് പറയുന്നത് മുപ്പത്തൊന്ന് ലക്ഷമാണ്, നെഗോഷ്യബിൾ ആണ്. ടോട്ടൽ നാല് സെൻറ്റ് സ്ഥലത്തിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. ഹാള്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ ഏകദേശം എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഈ ഒരു വീടിനാണ് ഞാൻ പറഞ്ഞത്. ടോട്ടൽ പറയുന്നത് മുപ്പത്തൊന്നാണ്, എങ്കിലും നെഗോഷ്യബിൾ ആണ്. ഇതിലിപ്പോൾ വർക്ക് പ്രോസസ്സിലാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് വന്ന് വന്ന് കണ്ടിട്ട് ഇനി അതിൽ ബാലൻസ് വർക്ക് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെയും ചെയ്യാൻ പറ്റും. ഇപ്പോഴുള്ള ഈ പ്രോസസ്സിൽ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് ഞാൻ പറഞ്ഞ മുപ്പത്തൊന്ന് ലക്ഷം എന്നുള്ളത്. ഇപ്പോൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ എന്തെങ്കിലും വർക്ക് നമുക്ക് എക്സ്ട്രാ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിൽ സ്റ്റെയർ കേസ് വെളിയിലൂടെ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണ്. ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളാണ്. അതുപോലെ തന്നെ ബാത്റൂമുകളായാലും എല്ലാം അതിൻ്റെ ടൈൽസും കോമ്പിനേഷനൊക്കെ നല്ല സെറ്റായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു കിച്ചൺ, അതുപോലെ തന്നെ വർക്ക് ഏരിയ സ്പേസ് നല്ല രീതിയിൽ തന്നിട്ടുണ്ട്. ഫേസ് ലാൻഡ് വന്നിട്ട് നോർത്ത് ഫേസ് ആണ്. കിച്ചൺ കിഴക്ക് ഫേസ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ കറക്റ്റ് നോർത്ത് ഫേസ് ചെയ്തിട്ടാണ് വീടിരിക്കുന്നത്. ഓക്കെ, എൻ്റെ ഒരു സൈഡ് പറഞ്ഞു. സ്റ്റെയർ കേസ് മേലെ കയറി കഴിഞ്ഞാൽ വെളിയിലൂടെ ഉള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലെ നമുക്ക് വീണ്ടും എടുക്കാനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല ഏരിയയാണ്, നല്ല വ്യൂ ആണ്. ശരിക്ക് ഫ്രണ്ടേജ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിലെ വീട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പാടമാണ്. നല്ല സൂപ്പർവായിട്ടുള്ള വ്യൂ ആണ്. ഓക്കെ, സോ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയുള്ള വർക്കുകൾ നിങ്ങൾ ഡയറക്റ്റ് പെട്ടെന്ന് വന്ന് കാണുകയാണെങ്കിൽ ബാക്കിയുള്ള വർക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി മേലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിച്ചിട്ട് അതിനുള്ള കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിലേക്ക് ഇത് എത്തിക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ മേടിക്കാനോ ഉണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോസ് ഇടണം എന്നുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളതിന് വേണ്ട ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ടാവും. Thank you, thank you friends.